തെന്നിന്ത്യൻ സിനിമയെ, പ്രത്യേകിച്ചും മലയാള സിനിമയെ മനസ്സിൽ കൊണ്ടു നടന്ന ഉത്തരേന്ത്യൻ പെൺകുട്ടി. ഓർക്കാപ്പുറത്ത് മോഹൻലാലിന്റെ നായികയായി ഒരു സിബി മലയിൽ ചിത്രം ലഭിച്ചപ്പോൾ അവൾ ആദ്യം പകച്ചുപോയി. പറയുന്നത് സുരഭിയെക്കുറിച്ചാണ്. കിരീടത്തിന്റെ രണ്ടാം ഭാഗം ചെങ്കോലിൽ ഇന്ദുവായെത്തി പ്രേക്ഷക മനസ്സിൽ നിത്യസ്മൃതിയായി മാറിയ അഭിനേത്രിയെക്കുറിച്ച്.
ആതിരാപ്പാൽക്കടവിൽ അമ്പിളിപ്പൂന്തോണി തുഴയാതെ തുഴയുകയാ.
സുരഭിയുടെ മുത്തച്ഛൻ മലയാളിയാണ്, തിരുവനന്തപുരം സ്വദേശി. നടി ജനിച്ചതും തിരുവനന്തപുരത്തിനടുത്ത് നാഗർകോവിലിൽ. സുരഭി ഡയമണ്ട്സ് എന്ന പേരിൽ മുംബൈയിൽ വലിയൊരു വ്യാപാര സ്ഥാപനം നടത്തുമ്പോഴും സുരഭിയുടെ അച്ഛന്റെ മനസ്സിൽ സിനിമയും സിനിമാക്കാരും വിസ്മയമായി നിലകൊണ്ടു. കലാരംഗത്ത് സുരഭിക്ക് മുമ്പേ കാലുകുത്തുന്നത് സഹോദരൻ അങ്കുഷാണ്. മഹാഭാരതം സീരിയലിൽ അർജുനന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ചുകൊണ്ട്. ബാലതാരമായി ഹിന്ദിയിൽ ഒരു ചിത്രം ചെയ്ത പരിചയമാണ് നായികാമോഹം സുരഭിയിൽ വളർത്തുന്നത്. തെന്നിന്ത്യൻ സിനിമ ലക്ഷ്യം വെച്ച് പ്രിയദർശൻ, കെ ബാലചന്ദർ, മണിരത്നം എന്നിങ്ങനെ മദ്രാശിയിൽ പ്രബലരെ പോയി കണ്ടു. സിബി മലയിലിനെ യാദൃച്ഛികമായി പരിചയപ്പെട്ടതോടെ ചെങ്കോലിലെ ഇന്ദുവാകാൻ സുരഭിക്ക് നറുക്കു വീഴുകയായിരുന്നു. മുംബൈക്കാരിക്ക് മലയാള സംഭാഷണങ്ങൾ കടുകട്ടിയായപ്പോൾ സിബിയും ക്യാമറാമാൻ വേണുവും മോഹൻലാലുമൊക്കെ അന്ന് സഹായത്തിനെത്തി.
കാറ്റിന്റെ മർമ്മരമിളകി വാസന്തമായി വീണക്കുടങ്ങളിലൊഴുകി.
മലയാളം പഠിപ്പിക്കാൻ ഒരു ട്യൂഷൻ ടീച്ചറെയും ഏർപ്പാടു ചെയ്തു സുരഭിയുടെ പിതാവ്. ഷൂട്ടിംഗ് എത്ര വൈകിയാലും ടീച്ചറുടെ അടുത്ത് 2 മണിക്കൂർ മലയാളം ട്യൂഷന് പോകുന്ന സുരഭിയെ ചെങ്കോലിന്റെ ക്രൂ ഇന്നും ഓർക്കുന്നുണ്ടാവും. നായികയ്ക്കു ചെയ്യാൻ അധികമൊന്നുമില്ലെങ്കിലും ചെങ്കോലിലെ ഇന്ദുവിനെ സുരഭി മോശമാക്കിയില്ല. പരിചയസമ്പന്നരായ ശാന്തികൃഷ്ണയ്ക്കും മോഹൻലാലിനുമൊപ്പം ഇന്ദുവിന്റെ മൗനദുഃഖങ്ങൾ, മലയാളി പെൺകുട്ടിയുടെ ശൈലിയും ശീലങ്ങളും കടുകിട തെറ്റാതെ സുരഭി വെള്ളിത്തിരയിൽ പ്രതിഫലിപ്പിച്ചു. അമിതമായ വയലൻസിന്റെ പേരിൽ പക്ഷേ ആ ചിത്രം ബോക്സോഫീസിൽ ക്രൂശിക്കപ്പെട്ടു. കിരീടത്തെക്കാൾ ചെങ്കോലിനെ ഇഷ്ടപ്പെടുന്നവർ ഇന്നുമുണ്ടെങ്കിലും വാണിജ്യ വിജയം ആ സിനിമയ്ക്ക് അന്യമായതോടെ സുരഭിയുടെ മലയാള സിനിമാ ഭാവിയും അനിശ്ചിതത്വത്തിലായി. എങ്കിലും തെലുങ്കിലും കന്നഡത്തിലും നടിക്ക് അവസരങ്ങളുണ്ടായി. 96-ലെ കന്നഡ ചിത്രം ഹലോ ഡാഡിക്ക് ശേഷം ചലച്ചിത്ര നടിയെന്ന പരിവേഷം സുരഭി അഴിച്ചുവെച്ചു. എങ്കിലും നാടകങ്ങളിലും ഹിന്ദി സോപ്പ് ഓപ്പറകളിലും ഇപ്പോഴും സുരഭിയുടെ സാന്നിധ്യമുണ്ട്.
ആതിരാപ്പാൽക്കടവിൽ അമ്പിളിപ്പൂന്തോണി.